ആലപ്പുഴ പത്തനംതിട്ട സഹോദയ സ്കൂൾ യുവജനോത്സവത്തിന്റെ ജില്ലാതല സ്റ്റേജ് മത്സരങ്ങൾക്ക് കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ തിരിതെളിഞ്ഞു. വിവിധ സ്കൂളുകളിൽ നിന്നായി ആയിരത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്നുണ്ട്.
ആലപ്പുഴ പത്തനംതിട്ട സഹോദയ സ്കൂൾ യുവജനോത്സവത്തിന്റെ ജില്ലാതല സ്റ്റേജ് മത്സരങ്ങൾ കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ തുടങ്ങി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ President Professor Doctor S P Sreejaya, Secretary V Sunilkumar, Sreenarayana Central School Manager Doctor P Padmakumar, Secretary Palliyambil Sreekumar, Treasurer Professor Sukumarababu, Vice President Sasidharan, Joint Secretary Raveendran എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ മാനേജ്മെന്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, വൈസ് പ്രിൻസിപ്പൽമാരായ മധുപാലൻ, സലീല, വിവിധ സ്കൂൾ പ്രിൻസിപ്പൽമാർ, വകുപ്പ് മേധാവികൾ, പ്രോഗ്രാം കൺവീനർമാർ, അധ്യാപകർ, രക്ഷകർത്താക്കൾ എന്നിവർ പങ്കെടുത്തു.
ആലപ്പുഴ പത്തനംതിട്ട സഹോദയയുടെ ജില്ലാതല മത്സരങ്ങളാണ് ഇന്നും നാളെയുമായിട്ട് കായംകുളം എസ് എൻ സെൻട്രൽ സ്കൂളിൽ അരങ്ങേറുന്നത്. ആയിരത്തി അഞ്ഞൂറിൽ പരം പ്രതിഭകൾ ഇവിടെ മാറ്റുരയ്ക്കും. സ്റ്റേജ് മത്സരങ്ങൾക്ക് രണ്ട് ദിവസമാണ് അനുവദിച്ചിരിക്കുന്നത്. പുതിയ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അനുസരിച്ച് വിദ്യാർത്ഥികളുടെ പാഠ്യ അനുഭവങ്ങൾക്കുപരിയായിട്ട് പാഠ്യേതരമായിട്ടുള്ള കഴിവുകൾ വികസിപ്പിക്കാനുള്ളൊരു അവസരമാണിത്. ഒരു സമഗ്ര വ്യക്തിത്വ രൂപീകരണത്തിൻ്റെ ഭാഗം എന്ന നിലയിൽ ഈ മത്സരങ്ങൾക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. എല്ലാ സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലേക്കും നാളെ എത്തിച്ചേരേണ്ട വിദ്യാർത്ഥികൾക്ക് ഇതൊരു പരിശീലന കളരിയായി മാറും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഈ വിവിധ സ്കൂളുകളിൽ നിന്നായിട്ട് നിരവധി അധ്യാപകരും പാർട്ടിസിപ്പൻസ് ഇവിടെ പങ്കെടുക്കുന്നുണ്ട്.
കായംകുളം എസ് എൻ സെൻട്രൽ സ്കൂളിൽ വെച്ച് നടത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ സാംസ്കാരിക സമിതിക്ക് വളരെ അഭിമാനകരമായ ഒരു നേട്ടമായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്. ഏതാണ്ട് അറുപതിൽ പരം ഇനങ്ങളിൽ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം കുട്ടികൾ ഇതിൽ പങ്കെടുക്കുന്നു എന്ന് പറയുമ്പോൾ അവരുടെ കഴിവുകളെ മാറ്റുരയ്ക്കുന്നു, അവർ നാളത്തെ ഒരു വാഗ്ദാനങ്ങളായി മാറുന്നു എന്നുള്ളതാണ്. അതിന് ഒരു വേദിയായി ഇത് മാറുന്നു. അതിനെല്ലാവിധ ഭാവുകങ്ങളും അതിനുവേണ്ടി ആത്മാർത്ഥമായി ശ്രമിക്കുന്ന നമ്മുടെ പ്രിൻസിപ്പൽ ഡോക്ടർ ശ്രീ ജയമാമനും അതിൻ്റെ സംഘാടകർക്കും സാംസ്കാരിക സഭയുടെ ഊഷ്മളമായ സ്വാഗതവും നന്ദിയും കടപ്പാടും ഒക്കെ അറിയിച്ചുകൊണ്ടും എല്ലാവിധ
രണ്ട് ദിവസങ്ങളിലായാണ് കലോത്സവം നടക്കുന്നത്. ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി ആയിരത്തോളം പ്രതിഭകൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്.
ധി നീ തക്കും തർരി കിട്ട തക്ക ജം ത ജണ്ണു ത തത്തി മിത്ത കിട്ട തക്ക ത രി ത ന ജ നു ധി നീ തക്കും തർരി കിട്ട തക്ക ജം ത ജണ്ണു ത തത്തി മിത്ത കിട്ട തക്ക തർരി തണ്ണ ജണ്ണു ധിമി തക്കും തരി കിട്ട തക്ക ജം ത ജണ്ണു ത തത്തി മിത്ത കിട്ട തക്ക തിരി തണ്ണ ജണ്ണു ധിമി തക്കും തരി കിട്ട തക്ക ജം ത ജണ്ണു ത ത ത ജം കിട്ട തക്ക ത റിത്ത റിത്ത കിണ്ണ തക്ക നക്ക ജം തജം കിടത്തകി തത്ത റിത്ത റിത്ത കിണ്ണ തക്ക നക്ക ജം തജം കിടത്തകി താ റിത്ത റിത്ത കിണ്ണ തക്ക നക്ക ജം ജം തത്ത റിത്ത റിത്ത കിണ്ണ തക്ക നക്ക ജം ജം ദാ റിത്ത റിത്ത കിണ്ണ തക്ക നക്ക ജം ജം തത്ത റിത്ത റിത്ത കിണ്ണ തക്ക.
ആറ്റുനോറ്റുണ്ടായ കൺമണികൾ വെന്തെരിഞ്ഞു പോകുമോ ദൈവങ്ങളെ?
ഒരു ദാസിയാക്കിയില്ലൻ മകളെ, ഒരു വീരനേകട്ടെ മാംഗല്യം. പതിനേഴിൻ നിറകാന്തി അല്ലി പെണ്ണ് അവൾ നിറയവനത്തിൻ കുളിരഴക്, മയിൽ പീലി കണ്ണാലൊളിച്ചൊര സ്നേഹം.
ഏഴ് സ്റ്റേജുകളിലായി ഏതാണ്ട് അറുപത് ഇനങ്ങളിലായാണ് മത്സരം നടക്കുന്നത്. ശനിയാഴ്ച നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ചലച്ചിത്ര സീരിയൽ നടി രശ്മി അനിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. C D net news, Kayamkulam.